എല്ലാ പാത്തോ, ഇജിപ്പ എന്താ ഡ്രസ്സ് കടയിൽ പോയിട്ട് ഇജ്ജ് വേഗം ഒന്ന് വണ്ടി വന്നല്ലോ, എന്തിപ്പ അവിടെ ഉണ്ടായത്? എല്ലാ ഇജ്ജ് സാധാരണ എല്ലാരും ഇട്ട് പോണല്ലോ, ഇപ്രാവശ്യം എന്താ ഇജ്ജ് ഒറ്റക്ക് പോയി? എല്ലാവർക്കുള്ള ഡ്രസ്സ് എടുത്താ? എന്താ അവിടുത്തെ ആളും മട്ടൊക്കെ?
ഒലക്കന്റെ മൂട് അത് ഡ്രസ് കടയാണ് തോന്നിയില്ല. അവിടെ ആരും മട്ടും ചോദിക്കാൻ വേണ്ടി വന്നിക്കോള്. ഞാൻ എന്നെ കാണാൻ കത്തിക്കന്നേനി. വന്നാരെന്റെ ബല ഇജ്ജ് പറഞ്ഞല്ലേ ഡ്രസ് എടുക്കാൻ പോണെന്ന്. വന്നാരെന്റെ ബല ആ തിരൂർക്കൊന്നും പോവാതിരിക്കാൻ നല്ലത്. ചുരുക്കി പറഞ്ഞ വലിയ കടയ്ക്കൊന്നും പോവാതിരിക്കാൻ നല്ലത്. ചില പെണ്ണുങ്ങൾക്ക് തോന്നലുണ്ട് വലിയ കടയിൽ പോയാലേ എല്ലാ മുന്തിയ ഡ്രസ്സൊക്കെ ഉണ്ടാവുമെന്ന്. ആ തോന്നലാണ്ട് മാറ്റിക്കാളാ. പൊന്നാരന്റെ കുട്ടിയെ തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരം എന്നൊക്കെ കേട്ടിക്കണാ? അതേ പൂരാണ് ഇപ്പൊ അവിടെ നടക്കണത്. ഞാൻ കണ്ടിട്ടില്ലെങ്കിലും കൊറേ ആൾക്കാർ എന്നോട് പറഞ്ഞിരിക്കുന്നു ഇമ്മാതിരി ഇതിലാണ് അവിടെ പൂരം നടക്കണേന്ന്. ഈച്ച കണ്ടപ്പോ കഥ തോന്നിയത്. ഉം ഡ്രസ്സ് കടല്ല ബളേ. ഇച്ച് കണ്ടിട്ട് എന്നോട് പറയാൻ കുഴക്ക സുണോട് ഞാൻ പോയ സ്കൂളിൽ ഇങ്ങോട്ട് തന്നെ വണ്ടി വന്ന്.
പൊന്നാരന്റെ പാത്തു, അതന്നല്ലപ്പ ഞാൻ എന്നോട് ചോദിച്ചത് ഇജ്ജ് പോയ സ്കൂളിൽ എന്തിനാ ഇജ്ജ് വന്നേന്ന്. അപ്പൊ നോക്കുമ്പോ എനിക്ക് വലിയ ഡിമാൻഡ്. ഇജേ അവിടെ നടന്നത് എന്താന്ന് ഇജ്ജ് എന്നോട് പറയോ? ഇന്നോട് ആ ഖദീജ പറഞ്ഞ് ഇജ ആ കടയ്ക്ക് തലട്ട് നോക്കി കണ്ട് അവിടെ കൊറേയൊക്കെ ചുറ്റിപ്പറ്റി നിന്ന് ഇജ ആകണ്ട് വയർക്കണെന്നൊക്കെ ഖദീജ എന്നോട് പറഞ്ഞ്. പിന്നെ ആളെ തിരിഞ്ഞു മറിഞ്ഞ് നോക്കുമ്പോ കാണാനില്ലാന്ന് പറഞ്ഞ്. അപ്പൊ ഇനി ഏതായാലും ഇജ്ജ് ഡ്രസ്സ് എടുത്തോ, ഇനിയിപ്പൊ എന്തായി അവിടെ വില കുറവുണ്ടോ? എനിക്ക് മരക്കളായിട്ട് പോവാനാണ്, ഇത് കൊറേ ദിവസമായി പേരക്കുട്ടികളും മരക്കളും വലിയമ്മ പോവാ വലിയമ്മ പോവാന്നാണ് സ്വർഗം തരുന്നില്ല. അപ്പൊ ഞാൻ മരക്കോട് പറഞ്ഞ്, ഖദീജ പറഞ്ഞത് ഇങ്ങനെ കേട്ടിക്കണ അവര്. അപ്പൊ അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ ഏതായാലും പാത്തു പൊയ്ക്കണാലാ, ഏതായാലും ഒന്ന് പോയി ചോദിച്ചിട്ട് വരാം, എന്നിട്ട് ഞമ്മക്ക് നേരത്തെ കാലത്ത് നാളെ പോവാന്ന് പറഞ്ഞിട്ടപ്പൊ ഇങ്ങോട്ട് വന്നിക്കണത്. പൊന്നാരന്റെ പാത്തു, അവിടെ നടന്നത് ഇജ്ജ് എന്താന്ന് ഇജ്ജ് എന്നോട് പറയോ?
ഓ ആ തൃശ്ശൂർ പൂരത്തിൽ പോളുണ്ടായിനാ ഞാൻ കണ്ടീല. അല്ലെങ്കിലേ നാലഞ്ച് പെണ്ണുങ്ങളോട് ഞാൻ നല്ലോണം പറഞ്ഞിക്കണ്. എത്താ ബളേ കുട്ടികളും മക്കളായിട്ടൊരു നേരം വെളുത്ത പാട് വന്നിട്ട് അറ്റിങ്ങൾക്ക് തിന്നാനും കൊടുക്കൂല. പെണ്ണുങ്ങളാണ്ട് കിടക്കപ്പാനും നീച്ചു വന്ന പോലെ ഒറ്റങ്ങളെ ചേരും കോലും കുളിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. എന്നോട് പറയാൻ മനസ്സിട്ട് ചെയ് പഠിച്ചോനെ വെച്ച് നോമ്പൊക്കെ കൂടി ആകാൻ ഞാൻ ചേച്ചി അവിടെ തന്നെ നോമ്പ് അറക്കൂന്ന് വിചാരിച്ചു. ഓ ഉസാറും പോയില്ല മരക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് ആ തിരക്കിന്റെ ഇടയിൽ വന്ന് നിക്കാന്. എന്നോട് പറയാനേ അവിടുത്തെ കഥ പറയാതിരിക്കണേ. നാലഞ്ച് കേട്ടോ, ഇജിപ്പൊ ഇനിയിപ്പൊ അങ്ങോട്ടല്ലേ പോണത്. ഇത് കേട്ടിട്ട് ഇജ്ജ് തീരുമാനിച്ചു ഇജ്ജ് പോണോ പോണ്ടേന്ന്. പൊന്നാരം വായിച്ചു എന്നോട് പറയാന് ഞാൻ ഏതായാലും വേറെ വെളുത്ത പാട് മരക്കൾക്ക് ഒന്ന് രണ്ട് പാത്രമൊക്കെ കേക്ക് കൊടുത്തിട്ട് ഞാൻ അവിടുന്ന് വേഗം തടി സലാമത്താക്കിയിട്ട് ഞാൻ ഒരു അപായം ഇട്ട് ഞാൻ ചെന്ന് മോളെ ആ തിരൂരെ ഫാമിലി വെഡിങ് സെന്റർക്കാണ് പോയത്. ഉം എന്നോട് പറയാൻ ആ തിരൂർ സ്റ്റാൻഡിന്ന് കുറച്ച് നടക്കാണ്ടല്ലോ ഇപ്പൊ അങ്ങോട്ട് അങ്ങോട്ട് നടക്കുമ്പോ തന്നെ ആൾക്കാരെ ജനം. ഞാൻ ചേച്ചി പിന്നെ നോമ്പും കാര്യങ്ങളൊക്കെ ആയില്ല, പിന്നെ വിസു ഉണ്ട്. അപ്പൊ ഒക്കെ കൂടി ആൾക്കാരെല്ലാരും കൂടി ഇറങ്ങിയതാണ് വിചാരിച്ചു. പൊന്നാരന്റെ ബളെ ഞാനേ തെറ്റിദ്ധരിച്ചതാ. അതെ ഫാമിലി വെഡിങ് സെന്ററിൽ നിന്ന് അങ്ങോട്ട് പോവാൻ വരികയാണ്. ഇത് നമ്മളറിയില്ലല്ലോ. അങ്ങനെ ഞാൻ അവിടെ തന്നെ അറിയണമെങ്കിൽ അടുത്ത ബസ്സിൽ ഞാൻ കേറീന്ന്.
അതിന്റെ ബളേ നമ്മൾ പോയത് ആകാണ്ട് വള്ളത്തിലായി. ബളേ എന്നോട് പറ ചുരുക്കി പറഞ്ഞ ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കേറി. കുറച്ച് ആൾക്കാരാണ്ട് തേച്ച്, കുറച്ച് ആൾക്കാരാണ്ട് പുറത്തേക്ക് ഇറക്കണ, ഷട്ടർ താത്തണ് കാട്ടണ് പൊന്തിക്കണ് അതിനായിട്ട് ഒരാളും. ഞാൻ ചോദിച്ചു അവനോട്, എത്താ ബനെ ഇവിടെ നടക്കണ്, പൂരപ്പറമ്പാണോ? പൊന്നാരന്റെ താത്ത ബടെ തുണിക്കടല്ലേ, അപ്പൊ പെരുന്നാളും വിഷുവൊക്കെ അല്ലേ വരുന്നത്, അപ്പൊ എല്ലാരും കൂടി അടിച്ചുറ്റി വന്നേക്കണ്. എന്നോട് പറയാ ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കേറിയപ്പോ ഓരോ പെണ്ണുങ്ങളെടുത്തുണ്ട് എന്നോട് പറയാ ഓരക്കായും വലിപ്പമുള്ള ബാഗ്. പിന്നെ അതിന്റെ പുറമെ ഒന്ന് ഒരാളെ തന്നെ രണ്ട് മൂന്ന് മക്കളും ഒക്കത്തും എന്നോട് പറയാൻ കജ്ജിമ്മ പിടിക്കുന്ന മക്കളും ചെറിയ ചെറിയ മക്കളാണ്. നേ ഓലോച്ചിട്ട് പാട്ടും പാടുന്ന്, അതിനനുസരിച്ചിട്ട് ഈ കടയിൽ പാട്ടും പാടുന്നു. ഹേയ് എന്നോട് പറയാൻ കൊറ പായിന്റെ മുഴുവൻ എ സി ഉണ്ടെങ്കിൽ ഈ ആൾക്കാർ തിങ്ങി നിന്നിട്ട് എ സി ഒന്നും എവിടേക്കും എത്തുന്നില്ല. ചൂടെടുത്തിട്ട് എനിക്ക് എന്നോട് പറയാൻ ഈ അബായ ഇട്ടിട്ടല്ലേ പോണേ, ഇത് വലിച്ചൂരി വിടാനൊക്കെ തോന്നിയത് മോശല്ലേ? എന്നോട് പറയാൻ ഞാൻ അവിടെ തട്ടി ഇവിടെ തട്ടി പോയി നോക്കി. എന്നോട് പറയാനും പെണ്ണ് ഒരേ പോലെ നടക്കണ്, അവിടെ തോണ്ടണ് പിച്ചണ് മാന്തണ് കുത്തണ് ചവിട്ടണ്. കൊറേയൊക്കെ ഞാൻ ചുണ്ടുമ്പോ ഒതുക്കി എത്താപ്പാ ഞാൻ കാട്ടുക. എന്നോട് പറയാ കുട്ടികളെ നിലോചിച്ച് പീ പോ പോ എന്നൊക്കെ പറഞ്ഞ കൊറേ കുട്ടികളായിട്ട് നിങ്ങൾ തളാരെ പിന്നാലെ നടക്കണടിയേ. അയച്ചോ അറ്റിങ്ങൾക്ക് എന്താ എന്താ ഉള്ളത് പൊന്നാരന്നെ പൈ തളാരാ. ഒന്ന് ഒരു ഡ്രസ് എടുക്കണേ, അത് അവിടെ പോയിട്ട് മാറ്റണേ, പിന്നെ ഇവിടെ കൊടുന്ന് കഴിക്കണേ, പിന്നെ അടുത്ത പോണേ അയക്ക് കാലൊപ്പിക്കണേ സാളൊപ്പിക്കണേ, അതിന്റെ പുറമെ അതിലൊക്കെ എന്തൊക്കെ ഒപ്പിക്കാനുള്ളതൊക്കെ ഒപ്പിച്ചിട്ട് ഈ കുട്ടികളെ ശ്രദ്ധിക്കണം. ഞാൻ എന്നോട് പറയാന് മൂന്നാല് പെണ്ണുങ്ങളോട് പറഞ്ഞു, പൊന്നാരന്റെ ബളെ പെരുന്നാൾ നോമ്പാക്കാണ്ട് കെജുട്ടാ, ഡ്രസ്സ് പിന്നെ എടുക്കാം നമ്മക്ക്. ഏ ഡ്രസ്സ് ഇല്ലാതെ ഇജ്ജ് നടക്കണില്ല, എല്ലാരെക്കാളും മുന്നേ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്, എന്റെ കുട്ടികളെ നോക്കിക്കോട്ടോ പറഞ്ഞു. അതിലെ പെണ്ണിന്റെ കണ്ണിൽ തുറച്ചു നോക്കി. ചെറു സ്വഭാവം ഉണ്ടല്ലോ, കണ്ട കാര്യം പിന്നെ ഏത് വാപ്പാനോട് ഞാൻ പറയും, ഒന്നും പറ്റിയിട്ടില്ല, പറ്റിയാലും മണ്ടില്ല പറ്റിയില്ലേ മണ്ടില്ല, മൂന്നാല് ആൾക്കാരോട് ഞാൻ പറഞ്ഞു ഞാൻ. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ച് ഏതായാലും ഇപ്പൊ ഞാൻ അവിടുത്തെ വന്നില്ല, ഒരു കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലാതെ ഇറങ്ങിപ്പോകുമ്പോ മോശല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു അബായും മാക്സിയൊക്കെ ഒന്ന് എടുക്കാൻ വിചാരിച്ചിട്ട് ആ കൗണ്ടർക്ക് പോയി. പൊന്നാരം വായിച്ചോ തപ്പിപ്പൊടിച്ച് ഞാൻ ആ കൗണ്ടറിലേക്ക് പോയെങ്കിലും ഞാൻ പിന്നെ വിചാരിച്ച് അവിടേക്ക് എത്തിയപ്പോ പൊന്നാര മക്കളെ പുറത്തേക്കുള്ള വജ്ജോടേന്ന്. അബായന്റെ കൗണ്ടറിലും മാക്സിന്റെ കൗണ്ടറിലും സാളിന്റെ കൗണ്ടറിലും പെണ്ണുങ്ങൾ തിങ്ങി നിൽക്കുകയാണ്. എന്നോട് പറയാന്ന് വെച്ചാ അബായം വേണ്ട മാക്സിയും വേണ്ട, ഞാൻ അവിടുന്ന് കേച്ചിലായ ഒരു പോക്ക്. സത്യം പറയാൻ എന്നെ പൊന്നാരൻ്റെ അയച്ചോ, ഞാൻ പോയോടത്തൊന്നും പുല്ല് മുളച്ചിണ്ടാവൂല. ഞാൻ കിട്ടണ ബസ്സും കേറി മോളെ പെരേ വന്നിട്ട് ഒരു കൗത്തും കെടുത്തം കെടുന്നതാ. ഞാൻ മരോള് ചോദിച്ചു, ഇമ്മ ഞങ്ങള് മാറ്റട്ടേന്ന്. ഉം ഞാൻ ഓളോട് തന്നെ നിക്ക് ഇവിടെ മാറ്റാൻ പറ്റ, രണ്ടു കൂടെ കെജട്ടെ എന്നുണ്ട് ഓളെ ഒഴിവാക്കി. എന്നോട് പറയാൻ ഞാൻ ഒന്നും നോക്കിയില്ല, വാതിലാണ് കുറ്റിട്ട് ഞാനാണ്ട് കിടന്ന്.
ആ നോമ്പ് തുറക്കണ ഒരു പത്ത് മിനിറ്റാണ് മോളെ ഞാൻ നീച്ചത്. ഇച്ചി ആ കണ്ടിട്ടും ആ അവിടെ മൂന്നാല് സ്ഥലത്തൊന്ന് പോയി നോക്കിയപ്പോ തന്നെ കൊയക്കും ക്ഷീണം വന്ന്. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ച അവിടുത്തെ പെണ്ണുങ്ങളെ അവസ്ഥ. ഇച്ച് തോന്നുന്നില്ല അവിടുത്തെ ഒറ്റ ഒന്നിനും നോമ്പില്ലാന്ന്. ഇത്ര ഉഷാറിലിപ്പൊ നടക്കുവോ? എടാ ബനെ, അത് നിക്ക്, എടാ ബനെ, ഇവിടെ ഇത് എടുക്കടാ, ഇത് കിട്ടിയില്ലടാ, എന്റെ മോളെ അത് കാണാനില്ലടാ, എന്റെ ഇതിന്റെ കാലെവിടെ, പാന്റ് എവിടെ, അത് ഒന്ന് കേട്ടപ്പോ തിരിച്ച് ചെവിന്റെ ഉള്ളിലേക്കൊക്കെ എന്തൊക്കെയാ കേറുക. ഇതാണ് അവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് പൊന്നാരന്റെ അയച്ചോ അങ്ങോട്ട് പോണ്ട. ഇഞ്ഞേ ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്കിപ്പോ എന്താ മനസ്സിലായത്?
അങ്ങനെ ഇപ്പൊ പറഞ്ഞപ്പ ഞാൻ എന്താ പറയാ പാത്തുവോ, ഇതിപ്പോ ഒരു ആണ്ടർദിയും കാര്യൊക്കെ ആവുമ്പോ ഞമ്മളിപ്പോ ഡ്രസ്സ് എടുക്കണല്ലോ. ഇല്ലെങ്കിൽ ഇപ്പൊ അവിടെ നിക്കാൻ സുഖം തരും. ഇപ്പൊ മരക്കളും പേരക്കുട്ടികളും മക്കളാണാ വിളിച്ചിട്ട് ഇങ്ങനെ സൗകര്യപ്പെടുത്തണ്. നോമ്പ് ഒന്നിന് പൈസ അയച്ചതാണ്, ഇവർക്ക് ഡ്രസ്സ് എടുത്തില്ലല്ലോ ഡ്രസ്സ് എടുത്തില്ലല്ലോ എന്ന് മക്കള് പറയണ്ടല്ലോ, എന്നൊക്കെ എന്താ നേരെ സമയമായിട്ടില്ലേന്ന്. ഇത് തന്നെ മക്കൾക്ക് ഒരു പരാതിയാണ്. ഞാൻ ഇപ്പൊ കിട്ടണ വായിക്കണ പൈസ ഒക്കെ കൂടി എവിടെയെങ്കിലും കൊണ്ടക്കണെന്ന പോരെ വിചാരം. അതിന് ഏസിന് കുത്തി കൊടുക്കണ എന്റെ മരക്കളുണ്ടേ. ഇനിയിപ്പൊ ഡ്രസ്സും കൂടി എടുക്കാതെ എന്നുണ്ടെങ്കിലും പിന്നെ അവിടെ നിൽക്കാൻ സുഖം ഉണ്ടാവില്ല പൊന്നാരന്റെ ബളെ. ഇതിപ്പോ ഇങ്ങനെ ഒരു ആണ്ടർതി ആയോണ്ടാണ്. അല്ലെ ഇപ്പൊ ആര് പോണ്? ഇതിപ്പോ ഇനിയിപ്പോ എന്താ കാട്ടുക? ഒരു ദിവസം ഇപ്പൊ മെനക്കെട്ട് പോയാലിപ്പോ എടുത്തിട്ട് വരാലോ. ഇപ്പൊ ഏത് കടയിൽ പോയാലും ഇതന്നെയല്ലേ ഇപ്പൊ അവസ്ഥ. ആളാണ്ട് പോയാലോ വെച്ചിട്ട് ഇരിക്കണ്. എന്താ കാട്ടുക?
ഇത് പറഞ്ഞ ശരിയാണ് പൊന്നാരന്റെ അയച്ചോ. ഒരാണ്ടതും കാര്യങ്ങളൊക്കെ ആകുമ്പോ മരക്കൾക്കും മരക്കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എടുക്കണം. ഇല്ലെങ്കിൽ ആൺകുട്ടികളെ ചൊറിച്ചിലും മരക്കളെ ചൊറിച്ചിലും നമ്മൾ കേൾക്കേണ്ടി വരും. എന്നാലും ഇനിയിപ്പത് ഇപ്പൊ ഇങ്ങനെ ആയപ്പോ എത്താ കാട്ടുക? ഏയ് മനുഷ്യർക്കാണത് കണ്ടിട്ട് തലറ്റാണ്. പറഞ്ഞതിപ്പോ ഒരു ദിവസം മെനക്കേടാണ്. ഇതിപ്പോ പറഞ്ഞ പോലെ ഏത് കടയിൽ പോയാലും ഇതാണ് അവസ്ഥ. ഞാനിപ്പോ ഇനിയിപ്പോ രണ്ടു ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാ മതി വെച്ചിട്ട് ഇരിക്കാണ്. രണ്ടു ദിവസം കഴിഞ്ഞാലും മൂന്ന് ദിവസം കഴിഞ്ഞാലിപ്പോ പിന്നെ ദിവസം ഇവിടെ ആയിക്കൊണ്ടിരിക്കല്ലേ. അപ്പൊ ഈ തിരക്ക് കൂടുകയാണല്ലോ, കുറയൂലല്ലോ. നോമ്പ് പറഞ്ഞാലും നോമ്പിന് മുന്നൊക്കെ പോയാൽ ഇതാണ് അവസ്ഥ. പിന്നെ ഓരോരുത്തരിങ്ങനെ തോണ്ടാനും പിടിച്ചാലുണ്ടെങ്കിൽ അതിനെ വർത്താനത്തിന് നേരം ഉണ്ടാവുള്ളൂ. ഞാൻ ഏതായാലും ഇനിയിപ്പോ ഒരു മൂന്നാല് ദിവസം കൂടി കഴിയട്ടെ. ഇജ്ജ് ഏതായാലും നാളെ പോയിക്കോ. എന്നിട്ട് ഇനി ഏറ്റവും ചെറിയ കട കയറിക്കോ. വലിയ കടയിലൊന്നും കയറാൻ നിക്കണ്ട. വലിയ കട കയറിയിട്ടുണ്ടെങ്കിൽ ആരെയും തോണ്ടിനും പിച്ചിനും ഇതുണ്ടെങ്കിൽ പിന്നെ തീരുമാനിക്കാൻ പിന്നെ ഞാൻ വേണ്ടി വരും. എനിക്കറിയില്ല എന്റെ സ്വഭാവം. ഇന്നെ തന്നെ പിടിച്ചാൽ കിട്ടൂല. ഞാനെ തൊള്ള തോന്നൊക്കെയാണ് പറഞ്ഞു പറയും. അതുകൊണ്ടേ ഇന്നാണ്ട് വെട്ടിക്കാൻ നിക്കണ്ട. അതുകൊണ്ട് ഇജ്ജ് ഏറ്റവും ചെറിയ കടയിൽ കയറിക്കോളും, മരക്കളേറ്റും മക്കളെ കയറ്റും ആ അതേപോലെ ചെയ്തോ. ഇനി വലിയ കടയെ നോക്കിയിട്ട് കയറാൻ നിക്കണ്ട. എന്റെ മൂത്ത മരുമകളുണ്ടല്ലോ, ഓള് ഒരു നട്ടല് കുറച്ച് കൂടുതൽ ഓൾക്ക്. ഓള് നല്ല മോഡൽ ഡ്രസ് ഇടുന്നോണ്ട് ഓൾക്ക് വലിയ കടയിൽ കയറിയാലോ ഓൾക്ക് കിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ചെറിയൊരു ഓർമ്മ ഉണ്ട്, എല്ലാ കടയും കയറി കയറി എറിഞ്ഞ് ആകെ ഇടങ്ങറായിക്കണം എന്റെ മൂത്ത മരുമകളെ കൊണ്ട്. അതുകൊണ്ട് ആദ്യം മുൻകൂട്ടി എന്നോട് പറഞ്ഞാണ്. ഞാനിപ്പോൾ കണ്ടോണ്ടാണ് എന്നോട് പറഞ്ഞത്. ഇനി എനിക്ക് അത്ര വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ ഇന്നലെ വീടിട്ടിരുന്നു, വാണി പോയി കണ്ട, എന്നാലും എനിക്ക് മനസ്സിലാവുള്ളൂ അവിടുത്തെ തിക്കും കുത്തും.
ഉം അതുകൊണ്ട് ജേ അതിനെ മട്ടം പോലെ ഉണ്ട് ചെയ്തോ.
ആയിക്കോട്ടെ പാത്തു, ഇജ്ജ് പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാം. എത്തപ്പ കാട്ടുക? ഏതായാലും ഏറ്റവും ചെറിയ കടയിൽ പോയി എടുക്കാം. എന്റെ മൂത്ത മരമൊക്കെ കൊണ്ടൊക്കെ എനിക്ക് ഇടങ്ങേറ്. ഓള് കുറച്ച് നല്ല മോഡൽ ഡ്രസ്സൊക്കെ ഇടുന്ന ഓൾക്ക് വലിയ കടയിൽ പിടിച്ചോളൂ, ചെറിയ കടയിൽ നിന്ന് ഓളെ കണ്ണി പിടിച്ചൂല. എങ്ങനെയെങ്കിലും സോപ്പിട്ടിട്ട് ചെറിയ കടയിൽ കയറ്റണം. ഈ വലിയ കടയിൽ കയറ്റിന് ഇജ്ജ് പറഞ്ഞ പോലെ തോണ്ടലും പിച്ചലൊക്കെ ഉണ്ടാവുമ്പോ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഭർത്താനുണ്ടെങ്കിൽ എനിക്ക് പറയാൻ കിട്ടൂല. പിന്നെ എന്റെ നാവ് പിന്നെ ഉള്ളി കണ്ട് നല്ലാണ്ട് താന്നു പോകും. പിന്നെ എനിക്ക് ആകെ തലറ്റും. പിന്നെ എന്തെങ്കിലും തീരുമാനിക്കാൻ പിന്നെ എന്നെ വിളിച്ചേണ്ടി വരും. അപ്പൊ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടല്ലേ. ഞാൻ ഏതായാലും ചെറിയ കടയിലേക്കൊക്കെ പോവാം. ഏതായാലും ഈ വിവരം ഞാൻ മരക്കോട് ചെന്ന് പറയട്ടെ. എന്നിട്ട് നാളെ രാവിലെ പോയിട്ടെ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരാം ഇൻഷാ അള്ളാ. നാളത്തെ വിവരം എന്നോട് ഞാൻ വന്ന് പറയാൻ പറ്റടി പത്തുവോ? എന്നാ ആയിക്കോട്ടെ അടി, അസ്സലാമു അലൈക്കും.
ആ ആയിക്കോട്ടെ അച്ചുവ, വലൈക്കും സ്ലാം. ഇജ്ജ് ഏതായാലും പോയി വായോ.
ആയിക്കോട്ടെ പത്തുവാ, നമ്മൾ പോയി.
ആ ആയിക്കോട്ടെ. ഓ ഇപ്പഴാണ് മനസ്സിന് സമാധാനമായത് ആഴ്ചനോട് ഇത് പറഞ്ഞപ്പോ. ഇനി ആഴ്ച തീരുമാനിച്ചോട്ടെ, അവള് വലിയ കടയ്ക്ക് പോണ്ടേ അതോ ചെറിയ കടയ്ക്ക് പോണ്ടേന്ന് ഓളാണ് തീരുമാനിച്ചോട്ടെ. ഞാൻ കണ്ട കാര്യമുണ്ട് പറഞ്ഞു. എത്തപ്പത് ഡ്രസ് കടയാണത് ഇച്ച് തോന്നിയില്ല, അത് പൂരപ്പറമ്പാണ്. ആണും പെണ്ണും ഒരേപോലെ കരുതി നടക്കണം. ആണുങ്ങൾക്ക് എന്തൊരു രസം. അതിനായിട്ട് കുറച്ച് ആണുങ്ങളുണ്ട്, എടുക്കാൻ വന്നൊന്നുമല്ല, പെണ്ണുങ്ങളെ എഴുതാൻ വേണ്ടി വന്ന കുറെ ആണുങ്ങളുണ്ട്. എന്റെ റബ്ബേ, ഈ റമദാൻ മാസത്തിൽ തന്നെ എന്റെ തൊള്ള ബടക്കിൽ ഓരോന്ന് പറയിപ്പിച്ചാ നിക്കണ്ട. ഞാൻ പോണ്ടില്ലേ അമ്മ അതിലെ കടയ്ക്ക്. ഞാൻ ഏതായാലും എന്റെ മരക്കളായിട്ട് പേരക്കുട്ടിയായിട്ട് ഞാൻ ചെറിയ കടയിൽ പോവുള്ളൂ. അവിടെ നല്ല ഡ്രസ്സ് ഉണ്ടാവും, ചോപ്പാണത്. ഉം ഏതായാലും ആഴ്ച ഇനി തീരുമാനിച്ചോട്ടെ. ഞാൻ പിന്നെ എന്തുണ്ടെങ്കിലും ആഴ്ചനോട് പറയും, അല്ലെങ്കിൽ ഇച്ച് ഉറക്കൂട്ടൂല. ഇന്നലെ ഞാൻ കിടന്ന് വിചാരിച്ചൂടാ, ആഴ്ചനോട് പറയണല്ലോ റബ്ബേ, ഓളിഞ്ഞിപ്പത് ഞാൻ എന്റെ കേൾക്കാതെ ഓളിഞ്ഞി പോവാ എന്നിങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഓള് ഏതായാലും നേരം വെളുത്ത പാടുകൊണ്ട് വന്ന നന്നായി. നീ നാളെ ഓളേ ഏതായാലും ഇത് പറഞ്ഞോള്, ഞാൻ ഞാൻ പറഞ്ഞ കേൾക്കോള്. ഉം ഞാൻ അങ്ങോട്ട് കണ്ടാന്ന് പറഞ്ഞ ഓള് ഇങ്ങോട്ട് കോള്, ഇങ്ങോട്ട് കണ്ടാന്ന് അങ്ങോട്ട് കോള്. നമ്മളയച്ചോണേ. ഏതായാലും ഓളിഞ്ഞി ഏതായാലും ചെറിയ കടയ്ക്ക് പോവുള്ളൂ. അപ്പൊ പൊന്നാരന്റെ മുത്തുമണിയാളെ നോമ്പ് ഇരുപത് കഴിഞ്ഞ് ഇനി പറഞ്ഞു പിടിച്ചപ്പോ പെരുന്നാളയക്കണം. നിങ്ങളൊക്കെ ഡ്രസ്സ് ഇട്ട പെണ്ണുങ്ങളെ എടുത്തിട്ടില്ലെങ്കിൽ ഏറ്റവും ചെറിയ കടയിൽ നോക്കി പോയിട്ട് എടുത്തോളി. നേരം നോക്കുമ്പോ ഈ പല്ലും തേക്കാതെ കുളിക്കാതെ പോയിട്ട് ഇരുന്നിട്ട് കാര്യമില്ല, ഒത്തുണ്ടാവൂല. ഈ തോണ്ടലും പിച്ചലും അവിടെ പിന്നെ ഭർത്താവ് ഉണ്ടാക്കിയിട്ട് കാര്യം ഉണ്ടാവൂല. അപ്പൊ അറ്റിങ്ങൾ ചോദിച്ചു, നിങ്ങളിപ്പോ എന്തിനാ ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങളും തോണ്ടാനും പിച്ചാനല്ലേ വന്നിക്കണതേന്ന്, നിങ്ങൾ പിന്നെ നല്ല പെരെ തുറന്നാ പോരേന്ന് ചോദിക്കും. അപ്പൊ ആ ചോദ്യം ഒന്ന് പഠിപ്പിച്ചാൻ നിൽക്കണ്ട, ഏറ്റവും ചെറിയ കടയിൽ പോയിട്ട് എടുക്കുക. ഞാൻ എല്ലാരും പോയി എടുക്കണം എന്നല്ല പറഞ്ഞത്, ഓരോരുത്തർ ഇഷ്ടം ഇഷ്ടമുള്ള പോലെ ചെയ്തോളി. നമ്മൾ ഈ ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോ മക്കളെ ഏറ്റവും ചുരുങ്ങിയ ചെറിയ കടയിൽ പോയിട്ട് എടുക്കണ ഏറ്റവും ഉത്തമം. അല്ലാത്തവർ ഓരോ ഇഷ്ടത്തിൽ പോവട്ടാ, അത് വേറെ കാര്യം. നമ്മളെ അഭിപ്രായമാണ് പറഞ്ഞെന്നുള്ളൂ. അപ്പൊ പൊന്നാരന്റെ മുത്തുമണികളെ ഞാൻ അപ്പൊ ഈ ആയിഷനോട് പറഞ്ഞ വിവരത്തിലാണ് ഇപ്പൊ ഇന്നൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിച്ചോളി. കൊറേ മുത്തുമണികളെ ലൈക്ക് അടിച്ചാതാണ് കാണുന്നുണ്ട് പുകിലുകള്. അതങ്ങനെ പോയേ.
നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, വീഡിയോ അങ്ങനെ കണ്ടു മറന്നു പോണ കൊറേ മുത്തുമണികളുണ്ട്. അപ്പൊ വേഗം ലൈക്ക് അടിച്ചോളൂ ഇപ്പൊ തന്നെ. പിന്നെ ഉമ്മ ആരെയൊക്കെ വീഡിയോ കാണാൻ താല്പര്യമുള്ളതേ സബ്സ്ക്രൈബും ചെയ്തോളി. അങ്ങനെ തന്നെയല്ലേ മുന്നേറാ മാണിക്കക്കല്ലേല, അങ്ങനെ തന്നെയല്ലേ പറയാ നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞൻ പറഞ്ഞ മാണിക്കക്കല്ലേലെ പുകിലേലെ എത്തൊക്കെ വിളിച്ചു ഓന് കുരുപ്പ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓനെ. ഞാൻ കൊറേ ആയി ഓനെ കാണാൻ കാണാം എന്നൊക്കെ വിചാരിക്കണം. കാണണം മൈക്കണേ മുട്ടൊക്കെ എല്ലാവരും കാണണമെന്നാണ്. ഞാനിങ്ങനെ പെരെ കുത്തർന്നാലൊന്നും ഇപ്പൊ ഒരു മനുഷ്യന്മാരെ കാണൂല. ചില മക്കൾ രണ്ട് ചെറിയ കീപ്പൂ പാപ്പൂ എന്നൊക്കെ പറഞ്ഞ രണ്ട് മക്കളാണ്. ഏതായാലും ഉച്ചക്കൊന്ന് കാണണമെന്ന് നല്ലോ പൂതിയുണ്ട്. ഇൻഷാ അള്ളാ പക്ഷെ വേണ്ട ആവാതാക്കി തരട്ടെ. പിന്നെ അപ്പൊ എന്നാ ഇനി നമ്മളൊന്ന് കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടില്ല, നമ്മള് പോവാണ്. അപ്പൊ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോണ്ടി. എന്നാ അസ്സലാമു അലൈക്കും.